ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു പുതിയ കുക്കിംഗ് വീഡിയോയിലേക്കാണ്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം കുക്കിംഗ് വീഡിയോയിലേക്ക്. ഇന്ന് ഞങ്ങൾ ചെമ്പല്ലി, അതായത് ഞങ്ങളുടെ കുളത്തിൽ നിന്ന് കിട്ടിയ ചെമ്പല്ലി ഇട്ട് വളർത്തി വലുതാക്കി ഞങ്ങൾ പിടിച്ചതേ. ഇത് കണ്ടോ, ചെമ്പല്ലി വറുത്ത് മപ്പാസ് വെക്കാൻ പോവുക. ചെമ്പല്ലി വറുത്ത്, ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ? ഇത് കണ്ടോ, ഒരു ചെമ്പല്ലി അത്. ഇത് കണ്ടോ,
ഇതെന്നാ പുരട്ടി വെച്ചിരിക്കും?
ഇത് മുളക്, മസാലപ്പൊടി, മഞ്ഞൾ, ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും അരച്ച് പുരട്ടി ഇച്ചിരി പിന്നെ ഇത് പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കറിവേപ്പില അരച്ച് എല്ലാം കൂടെ പുരട്ടി അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇനി ഞങ്ങൾ വറക്കട്ടെ. വറുത്തതിന് ശേഷം അടുത്തത് കാണിക്കാം. എണ്ണ ഒഴിക്കാൻ പോണേ, ചട്ടി ചൂടായി. ആദ്യം വലുത് തന്നെ വെക്കാം അല്ലേ? വെക്കട്ടെ.
രണ്ടെണ്ണം വെച്ചപ്പോഴേ നിറഞ്ഞില്ലേ? ആ അറ്റത്ത് ആ മൂലയ്ക്ക്.
ഓക്കെ.
കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് വെള്ളം കയറ്റി ആമ്പലൊക്കെ പിടിച്ച് വരിക. ഇതിനകത്തു നിന്നാണ് ഞങ്ങൾ മീൻ പിടിക്കുന്നത്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പാടം, മീൻ പിടിക്കുന്ന കായൽപ്പുറം പാടം എന്ന് പറയുന്ന പാടം.
അമർക്കരുത്. ഇത്രയും താത്ത് വെച്ചതുകൊണ്ട് കണ്ടോ.
അപ്പം മച്ചാന്മാരതേ നമ്മൾ മീൻ ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ചെമ്പല്ലി മപ്പാസാണ് അവൾ വെക്കുന്നത്. അതിന് കഴിക്കാനൊന്നുമില്ല, അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ. അപ്പം നമ്മൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് കപ്പയൊക്കെ നിൽക്കുന്നു. നമ്മൾ പമ്മി ചെന്നാൽ കപ്പ പറിക്കാൻ പോവുക. വാ, ആരും കാണണ്ട, വാ. ഏതാടി കപ്പ? വാ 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 വാ. ഇഷ്ടംപോലെ കപ്പയുണ്ട്. പഴയ കപ്പ. ഇത് പൊക്കിയേക്കട്ടെ.
അത് പൊക്കണ്ട, വലുത് പൊക്കിയോ, വലുത് പൊക്കിയോ.
ആ വലുത് നമ്മൾ
ഇത് പൊക്ക്, ഇത് പൊക്ക്.
ഇതോ ഇത് പൊക്കിയേക്ക്. അപ്പൊ മച്ചാൻ നമ്മൾ പമ്മി കപ്പ വെക്കുക. മിണ്ടണ്ട കേട്ടോ. ആ
പൊട്ടി.
ആയിക്കാരില്ല. ഞാൻ ഈ പമ്മി കപ്പ വെക്കുക എന്നൊക്കെ പറഞ്ഞത് വെറുതെ പറഞ്ഞ കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം കപ്പ തന്നെ. അത് ദേ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കപ്പകളായി നിൽക്കുന്നത് കേട്ടോ. ആ കപ്പ ഇന്ന് ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ പോവുക. ഈ കപ്പ ചെമ്പല്ലി മപ്പാസിൻ്റെ കൂടെ നമ്മൾ കപ്പ കൂടെ കഴിക്കാനുള്ള പരിപാടിയില്ല. അതിന് നമ്മുടെ സ്വന്തം അധ്വാനത്തിൻ്റെ കപ്പയാണ് ഈ നിൽക്കുന്നത്. കപ്പ പറിച്ചൊക്കെ കുറച്ച് തീരാറായി കണ്ടോ. ഇതാണ്, ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ,
അങ്ങനെ നമ്മുടെ ദേ മീൻ ഫ്രൈ ആയി കണ്ടോ. ഇനി ഇത് ഇറക്കി വെക്കുവാണേ.
ചാക്ക വെക്കരുത്, അവിടോട്ട് വെച്ച്.
ഇനി ചട്ടി അടുപ്പ വെച്ച് അത് എണ്ണ ഒഴിക്കുവാണ് ആദ്യമേ.
പത്തല് മുളക്, എന്നാ മുളക് അല്ല, വേറെ കടുക്.
കടുകിട്ട് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില.
തീ കയറി ഇളക്ക് കുഞ്ഞെ, ഇളക്കാൻ തീ കയറുന്നു.
തീയൊന്നും കിടക്കണം. ചൂട് ഭയങ്കര.
നീ കപ്പുണ്ടായിരുന്നു, കപ്പൊക്കെ പോയില്ലേ?
കപ്പ ഞങ്ങളുടെ കപ്പ.
ആ അതെ.
നമ്മുടെ പാചകം കാണാൻ ഒരാൾ എത്തിയിട്ടുണ്ട്. ഓടുവാണോ?
ഉപ്പ് ലേശം ഇടുവാണേ, ലേശം ഉപ്പ്. അതായത് വറുത്തതിനകത്ത് ഉപ്പുള്ളത് കാരണമേ ഇത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണ് ശകലം ഉപ്പിടുന്നത്. വറുത്തതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പം മല്ലിപ്പൊടി 3 സ്പൂൺ മല്ലിപ്പൊടി കണ്ടോ, മഞ്ഞപ്പൊടി, ലേശം മസാലപ്പൊടി, അതായത് പെരുംജീരകം ഇല്ല കൂട്ട്, കുരുമുളക് പൊടി, ഇതേണ്ട രണ്ടാം പാലൊഴിച്ച് കണ്ടോ, രണ്ടാം പാലൊഴിച്ച് ഇനി ഇളക്കി വെച്ചിട്ട് പുളി ഇടുവാണേ. പുളി കൂടിയാൽ കുഴപ്പമാണ്. അത് കാരണം ശകലം പുളി എപ്പോഴും മുന്നിൽ നിൽക്കരുത്. ശകലം പുളി മതി.
രണ്ടാം പാൽ ഒഴിച്ചിട്ട് പുളിയിടുക അല്ലേ?
പുളി ഇടുക. രണ്ടാം പാലൊഴിച്ച് പുളി വിട്ട് അല്ലേ. ഇനിയാണ് മീൻ അതിൻ്റെ പുറത്ത് വെക്കാൻ പോണേ.
തിളയ്ക്കണോ അതോ
കാണിക്ക്, തിളച്ചല്ലോ.
ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന കല്ലടമുട്ടി,
കല്ലടമുട്ടി,
കൈതക്കോര,
കൈതക്കോര,
അണ്ടികള്ളി,
അണ്ടികള്ളി,
അനാവസ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇത് ചെറുതൊന്നുമില്ല, അര കിലോ സൈസുണ്ട് ചിലത്.
രണ്ടെണ്ണേ ഉള്ളു ചെറുത്.
രണ്ട് ചെറുതേ ഉള്ളു.
ഈ എണ്ണ ഞാൻ ഒഴിക്കുവാണേ. ഇടയ്ക്ക് വെക്കരുത്. ഓക്കെ, തീ കത്തിക്കട്ടെ.
മോനെ, അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ഹായ്.
ആ, എന്നാ മണം അടി, എന്നാ മണോ.
ആണോ? മോനെ കപ്പ നോക്ക്.
ഹായ് ഹായ് മിന്നുക്കുട്ടി, മിന്നുക്കുട്ടിയെ ടങ്കട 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 ടങ്കട.
അവള് പോസ് തരുക.
എന്നാടാ? ഏ ഇനി
ഇനിയോ പോസ് കൊടുത്തേ, പോസ് കൊടുക്ക്.
രണ്ടാം പാൽ ഒഴിക്കാൻ പോണേ. കണ്ടോ, ഒന്നാം പാലൊഴിച്ച് വേവിച്ച് കണ്ടോ, 2 തേങ്ങയുടെ പാലാ ഒന്നാം പാലൊഴിച്ചാണ് ഇത് വേവിച്ചത്. വറുത്ത് ഫ്രൈ ആക്കി വെച്ച കൈതക്കോര. ഇത് ഒന്നാം പാല്. രണ്ടാം പാലൊഴിച്ച് വേവിച്ച് ഇത് ഒന്നാം പാല് ഒഴിക്കുവാണേ. ഇനി എടുത്തേ, ഇത് എടുത്തേ, കറക്കട്ടെ. ഉണ്ടോ ഇപ്പൊ കളർ വന്നുണ്ടോ?
പറ.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അടുപ്പ വെച്ച് തിളപ്പിക്കരുത്. തിളച്ചാൽ പിരിപിരാന്ന് കിടക്കും കണ്ടോ. ഇപ്പം കണ്ടോ കറി കണ്ടോ, കണ്ടോ? ഒന്നും കൂടെ നോക്കുക.
ഓക്കെ,
എല്ലാം പാകത്തിന് കേട്ടോ. ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇങ്ങനെ കുറുകിയിരിക്കണം കണ്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കുറുകി. നിങ്ങൾ പറഞ്ഞില്ലേ മുമ്പ് മഞ്ഞയല്ലെന്ന് പറയും, ഇപ്പം മഞ്ഞയായത് കണ്ടോ. ദേ കണ്ടോ.
പറഞ്ഞു.
അപ്പോൾ ദേ കപ്പ, ഞങ്ങളുടെ കപ്പ വേവിച്ച് കണ്ടോ, നിമിഷ നേരം കൊണ്ട് കപ്പ വേവിച്ചതുമായി. ഇനി ഞങ്ങൾ കറി അതിൻ്റെ പുറത്ത് കോരി ഇടട്ടെ. ഞങ്ങൾ 3 പേരേ ഉള്ളു.
ബാക്കി
വലുത് വേണ്ടല്ലോ, ചെറുത് പോരെ.
ഏതേലും ഇട്.
അതുകൊണ്ട് ഞങ്ങൾ ഒരെണ്ണേ ഇടുന്നുള്ളൂ. ഞങ്ങൾ കുറച്ചാളെ ഉള്ളത് കൊണ്ട്. വലുതായത് അതിട്ടാൽ മതിയോ?
കേട്ടോ.
ഓക്കെ. ആദ്യം തിന്നടിയാ ആയിമ്മ. ആദ്യം തന്നെ ആദ്യം തിന്നു. അങ്ങോട്ട് നോക്കി പറ.
കൊള്ളാം കൊള്ളാം.
ഏ, എന്നത് കൊള്ളാമെന്ന്?
നിന്റെ പേരെന്താ?
അതിൻ്റെ പേരെന്നാന്ന് കേട്ടോ.
പപ്പ.
പപ്പാസ് അല്ല, മപ്പാസ്.
ആ പപ്പ.
കൈതക്കോര മപ്പാസ്.
അരക്കിലോ ഉള്ള
1/2 കിലോ ഉള്ള മപ്പാസ്.
ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന, നമ്മുടെ ഇവിടെ ചെമ്പല്ലി എന്ന് പറയും, മറ്റേ കൈതക്കോരയും എന്നൊക്കെ പറയും.
ഇറച്ചി പൊളിക്കുന്ന
ഇറച്ചിക്കറി പോലെ ചെയ്യുന്നു.
അല്ല, ഇതുണ്ട് ഇറച്ചി പൊളിക്കണം.
ഉണ്ടാക്കി ഞാനൊന്ന് തിന്നു നോട്ടെ, വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ തിന്നിട്ട് പറയാം.
നീ എനിക്ക് തരത്തില്ലല്ലോ.
പോരെ, ശകലം ടേസ്റ്റ് നോക്കാൻ തിന്നു.
കപ്പ തിന്നത്തില്ല, ഷുഗർ പിടിച്ച്.
അടിപൊളി കേട്ടോ. പെട്ടെന്നുണ്ടാക്കിയെന്ന് പറഞ്ഞാലും നല്ല അടിപൊളിയാ.
ഓ ചൂടാവേ.
മഴ ഞങ്ങളിവിടെ വന്നിരുന്നപ്പോൾ ഓർത്ത് മഴ പെയ്യുമെന്ന് വിചാരിച്ചു. ഔസേപ്പിതാവേ മഴ പെയ്യരുതേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. ഇത്ര നേരമായിട്ട് മഴ പെയ്തില്ല.
പള്ളി ഏതാണ് കേട്ടോ.
ഞങ്ങൾ ഔസേപ്പിതാവ് ഞങ്ങളെ ചതിക്കത്തില്ല.
ഓ
ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം.
ഈ സാധനത്തിൻ്റെ എന്നാന്നൊന്ന് പറയണം കഴിച്ചിട്ട്.
അതങ്ങനെ പറയാൻ പറ്റത്തൊന്നുമില്ല, ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, മനസ്സിലായില്ലേ? അത് ശരിയാകത്തില്ല.
ആ, അതൊന്ന് നോക്ക്, എന്നാന്ന് പറ.
ഇത് നോക്ക്.
ഞാൻ കൃത്യമായിട്ട് പറയും.
ആ എന്നതായാലും കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലേലും കൃത്യമായിട്ട് വേണം.
ഏ
തിരിച്ചിടരുത്, തിരിച്ചിടാൻ.
ഞാൻ പറയും ഇത് കൊള്ളത്തില്ലെന്നാ പറയത്തുള്ളൂ, പിടിക്കല്ലേ.
അത് തിരിച്ചിട്.
എന്നെ ഇത് എന്നാ സാധനം എന്നാ അത് പറയാ.
എല്ലാം കൂടെ എടുക്കണം രണ്ടും എടുത്ത് അത് പറ, തിന്നിട്ട് പറ എന്നാന്ന്.
എന്തായാലും വിഷമുള്ള.
ഏതായാലും വിഷമല്ല. അതെല്ലാം കൂടെ എടുക്കും ഒന്നിച്ച്.
അത് കുഴപ്പമില്ല, എന്റെ കൈ ഇതാക്കും.
ആ
ഞാൻ എന്നാ പറയണ സാധനം എന്നാ ചെമ്പല്ലിയാണോ?
ആ ചെമ്പല്ലി മപ്പാസ് അതിൻ്റെ അടുത്ത് പൊളിച്ചെടുക്ക്. അതേന്ന് അതും കൊടുക്ക്.
ഇല്ല, അത് കുഴപ്പമില്ല.
വറുത്ത്
വറുത്ത് വറുത്ത് മപ്പാസ് വെച്ചതല്ലേ, സൂപ്പർ സാധന,
മപ്പാസ് വെച്ചതാ. ആണോ?
കൊള്ളാം.
അങ്ങോട്ട് നോക്കിയിട്ട് പറ കൊള്ളാന്ന്.
ഇങ്ങനെയൊക്കെ ഉള്ളു, സൈഡ് കിട്ടിയാൽ മതി, മനസ്സിലായി? അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് വെള്ളം കൊണ്ട് കൊടുത്ത് ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വന്നേക്കും.
സിനിമ
മനസ്സിലായോ?
സിനിമയ്ക്ക് പോസ്റ്റ് ചെയ്യണോ?
ഞാൻ തിന്നി ഇത്.
ഞാൻ ഇതിൻ്റെ അകത്ത് കൃത്യം ഞാനില്ലേ, എന്നെ ആ ഷാജി ഒരു 300 രൂപ തരാണ്ട് അവൻ വിളിച്ചു പറഞ്ഞപ്പോൾ മയില് അല്ലെങ്കിൽ മാങ്ങ തന്നെ.
ഇച്ചിരി കഴിച്ചോട്ടെ.
ഒരു ശകലം ടേസ്റ്റ് നോക്കാൻ കഴിച്ചു.
എനിക്കിവിടെ തരത്തില്ല കപ്പ. ഷുഗറാന്ന് പറഞ്ഞു. ശകലം ഷുഗറൊക്കെ ഉണ്ട്, ഒത്തിരി ഒന്നുമില്ല. ഒരു ശകലം ഷുഗർ കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. അത് കാരണം അവളെന്നെ ആ കപ്പയെന്ന് പറയുന്ന പരിസരത്ത് അടുപ്പിക്കത്തില്ല. എന്തായാലും നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ കപ്പ, സ്വന്തമായിട്ട് പിടിച്ച മീൻ, വളർത്തി പിടിച്ച മീൻ, അത് കഴിച്ചില്ല പിന്നെ നമ്മളെന്തിനാ ജീവിക്കുന്നത്? വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. അപ്പം ദേ നമ്മുടെ പ്രിയ പത്നി അവള് ഉണ്ടാക്കിയത് അവള് കഴിച്ചില്ല, ശരിയല്ലല്ലോ. ഇതെന്നാ ടേസ്റ്റ് അടി. നീ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു? വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അവൾ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റാ. വെറുതെ പറഞ്ഞല്ല കേട്ടോ, സൂപ്പർ ആയിട്ട് കറി ഉണ്ടാക്കാൻ അവൾക്കറിയാം. നമ്മൾ ഉള്ള കാര്യം പറഞ്ഞില്ലെങ്കിൽ അവള് പിണങ്ങിയാലോ. ഇതൊന്ന് കൈയെടുക്കാൻ തോന്നുന്നില്ല. എന്നാ ചെയ്യാനാ, അവള് തരത്തുമില്ല.
കൊച്ചിന് ഓഫാക്കിയോ?
മയില്.